ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം, അതിൽ പതിമൂന്നാമത്തെ ശ്ലോകം ആറാമത്തെ ഭാഗമായിട്ട് പറയണു. ഇവിടുന്നാണ് ഭാഗവതം തുടങ്ങിയതെന്ന് ഒരു പക്ഷം. ഓം. യഥാമൃധേ കൗരവസൃഞ്ജയാനാം വീരേഷ്വധോ വീരഗതിം ഗതേഷു വൃകോദരാവിദ്ധഗദാഭിമർശഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ. യഥാ എപ്പോഴാണോ മൃധേ യുദ്ധത്തില്, മൃധ യുദ്ധത്തില്, കൗരവ സൃഞ്ജയാനാം കൗരവന്മാരും അതേപോലെ പാണ്ഡവന്മാരും, സൃഞ്ജയന്മാര് രാജാവിന്റെ പേര് ആ കുലത്തെ പറഞ്ഞു അത്രയേ ഉള്ളൂ. അത് കൗരവരും പാണ്ഡവരും ദുര്യോധനാദികളും ധൃതരാഷ്ട്ര യുധിഷ്ഠിരാദികളും പാണ്ഡ പാണ്ഡവരും ദുര്യോധനനും തമ്മിലുള്ള യുദ്ധം, അത് കുരുപാണ്ഡവ യുദ്ധം കുരുക്ഷേത്രത്തിലുണ്ടായത്. വീരേഷു അതിലെ വീരന്മാര് വീരഗതിയും ഏറ്റവും മുഖ്യമായിട്ടുള്ള സ്ഥാനത്തെ, യുദ്ധത്തിൽ മരിച്ച സ്വർഗമാണ് കിട്ടുക, അതുകൊണ്ട് ആ സ്ഥാനത്തെ ഗതേഷു അങ്ങനെ പ്രാപ്തമായി. അതിൽ ചെറിയ ഒരു അനുഗ്രഹം ഭഗവാനാൽ കൊടുക്കപ്പെട്ടത് ഈ കുരുപാണ്ഡവ യുദ്ധത്തിൽ ആരൊക്കെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ഭഗവാൻ സാരൂപ്യമുക്തി കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാണ്. ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം കാരണം കൊണ്ട്. കൃഷ്ണനെ കണ്ടിട്ടാണല്ലോ മരിക്കണത്. കൃഷ്ണൻ ആയുധം എടുത്തിട്ടില്ലെങ്കിലും അവിടെ വന്നവർക്കൊക്കെ അത് സാരൂപ്യമുക്തി കൊടുത്തു എന്നാണ് ഫലം. അപ്പോൾ ആ ഗതേഷു ആ പ്രാ അങ്ങനെ മുക്തി കിട്ടിയ അവര് ധൃതരാഷ്ട്രപുത്രേ ദുര്യോധനൻ വൃകോദര അവിദ്ധ ഗദാഭിമർശ ഭഗ്നോരുദണ്ഡേ. വൃകോദരൻ ഭീമൻ, ആ ഭീമൻ ആവിദ്ധ ഗദ അഭിമർശ ഭഗ്ന ഉരുദണ്ഡേ. ഈ വൃകോദരൻ, ഈ ഭീമസേനൻ ഗദ കൊണ്ട് എത്രത്തോളം പ്രഹരിച്ചു, അങ്ങനെ പ്രഹരിച്ച് പ്രഹരിച്ചപ്പോ അത് ദുര്യോധനന്റെ ഈ ഊരുക്കള് പൊട്ടിപ്പോയി. അപ്പോ ദുര്യോധനന്റെ ഈ തൊട പൊട്ടിയ സമയം പിന്നെ പിന്നെ യുദ്ധം നിർത്തുകയാണ്. പിന്നെ ദുര്യോധനന്റെ വക അശ്വത്ഥാമാവിനെ സൈന്യാധിപനായിട്ട് അവരോധിക്കുകയൊക്കെ ഉണ്ടായി. ദുര്യോ ദുര്യോധനന്റെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് കൂടാരത്തിന് തീയിട്ടു, പാഞ്ചാലി പുത്രന്മാരെ വധിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വതേ ദുര്യോധനനോട് കൂടിയിട്ട് യുദ്ധത്തിൽ മരിച്ചില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ചോര വാർന്ന് അനവധി വിഷമം സഹിച്ചാണ് ദുര്യോധനൻ മരിച്ചത്. സാമാന്യത്തിലധികം ദുഃഖിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം ഈ അമ്മയായ ഗാന്ധാരിയുടെ ഒരു നോട്ടം കൊണ്ട് കിട്ടിയതായിട്ടുള്ള ബലം ഈ ഊരുക്കളിൽ ഒഴിച്ച് ബാക്കി എല്ലാ ദിക്കിലും കിട്ടിയപ്പോൾ അവിടെ ഒന്നും പ്രഹരിച്ചിട്ട് വധിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോഴാണ് ഈ ഊരുക്കളിൽ തുടകളിൽ മറ്റേ പ്രഹരം കൊടുത്ത് തുടയൊക്കെ എല്ലൊക്കെ പൊട്ടി രക്തം വാർന്ന് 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 വളരെ സാവകാശത്തിലുള്ള മരണമാണ്. അത് വളരെ ദയനീയമാണ്, വളരെ വിഷമിച്ചു. അപ്പോൾ അങ്ങനെ വൃകോദരൻ ഈ ഗദ കൊണ്ട് അടിച്ചതായിട്ടുള്ള ആ ഗദാപ്രഹരം, ആവിദ്ധ ഗദ അഭിമർശ എത്രത്തോളം അതിഗംഭീരമായിട്ടുള്ള പ്രയോഗമാണ് ചോദിച്ചാൽ അറിയില്ല. അതുകൊണ്ട് തന്നെ ഊരു ഭഗ്നഹ, അപ്പോൾ ഊരുക്കളൊക്കെ മറ്റേ തൊട എല്ലുകളൊക്കെ പൊട്ടി ആ ദണ്ട് ഈ അതീവ ബലത്തോട് കൂടിയിട്ടുള്ള പ്രഹരം അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ പ്രയോഗം, ഗദാപ്രയോഗം, അത് ഭീമസേനന്റെ ഈ ഒരു ശിക്ഷയാണ്. സത്യപാലനത്തിന് വേണ്ടി ഞാൻ നിന്നെ വധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വധിക്കാൻ നിവൃത്തിയില്ല, കാരണം മർമ്മങ്ങളിലൊന്നും തൊടാൻ നിവൃത്തിയില്ല. അതൊക്കെ ഗാന്ധാരിയുടെ അമ്മയുടെ ഒരു പാതിവ്രത്യ കവചമുണ്ട്. അപ്പോൾ ആ കവചം കാരണം ദുര്യോധനം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ചോര വാർന്ന് മരിക്കന്നെ നിവൃത്തിയുള്ളൂ. അങ്ങനെയാണ് ചെയ്തത്. ആ ഒരു സംഭവം നടന്നത് മുതൽ യഥാ മൃധേ എപ്പോഴാണോ യുദ്ധത്തില് കൗരവ സൃഞ്ജയാനാം, ഈ ദുര്യോധനാദികളും അതേപോലെ പാണ്ഡവാദികളും അവരുടെ കുല കുല രാജാക്കന്മാരെ പറഞ്ഞു, അതാണ് കുരുവയിലെ സൃഞ്ജയനായാലും. പിന്നെ വീരേഷു അഥ, ഇങ്ങനെയുള്ള വീരന്മാര് അഥ ആ സമയത്ത് വീരഗതിയും ഗതേഷു സ്വർഗത്തിൽ പോയ സമയത്ത് അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ ഇങ്ങനെ സാരൂപ്യമുക്തി നേടി പോയ സമയത്ത് വൃകോദര ആവിദ്ധ ഗദ അഭിമർശ ഭഗ്ന ഊരുദണ്ഡേ, ആ അല്ലെങ്കിൽ ഉരുദണ്ഡേ, ഭഗ്ന ഉരുദണ്ഡേ, അങ്ങനെ ഭഗ്ന ഉരുദണ്ഡേന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ തുടയിലാണ് പൊട്ടിയത്, അവിടെ ഊന്നുണ്ടെങ്കിലേ ഊരു എന്നാവുള്ളൂ, ഉരുദണ്ഡേ എന്നാണ്. അപ്പോൾ ഉരുദണ്ഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള ദണ്ഡനം എന്നൊരർത്ഥമുണ്ട്. ഭഗ്ന ഒരു ദണ്ഡേ, അപ്പോൾ ഊന്നായി. അങ്ങനെയാണെങ്കിലോ അത് ഈ തുടകൾക്ക് കിട്ടിയതായിട്ടുള്ള ദണ്ഡനം സഹിക്കാൻ വയ്യാതെ കണ്ട് വൃകോദരൻ പ്രയോഗിച്ച ആ ഗദ അതുകൊണ്ട് കിട്ടിയതായിട്ടുള്ള അതികഠിനമായിട്ടുള്ള പീഡനം, അഭിമർശം, അത് പൊട്ടിപ്പോയി. ഭഗ്ന ഉരു ദണ്ഡേ, അങ്ങനെയുള്ള ആ പീഡനം കാരണം കൊണ്ട്, ദണ്ഡനം കാരണം കൊണ്ട് ഈ രണ്ട് തുടകളും ഒരേപോലെ പൊട്ടി, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാണ്ട്. അങ്ങനെ ധൃതരാഷ്ട്രന്റെ പുത്രനായിട്ടുള്ള ദുര്യോധനൻ കിടക്കുന്ന സമയം മുതൽ യഥാമൃതേ കൗരവസൃഞ്ജയാനാം വീരേഷു അഥ വീരഗതിം ഗതേഷു വൃകോദര ആവിദ്ധ ഗദ അഭിമർശ ഭഗ്ന ഉരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ യഥാമൃധേ കൗരവസൃഞ്ജയാനാം വീരേഷ്വഥോ വീരഗതിം ഗതേഷു വൃകോദരാവിദ്ധഗദാഭിമർശഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപദാം ശിരാംസി ഉപാഹരദ്വിപ്രിയമേവ തസ്യ തജ്ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. അപ്പോൾ അടുത്തത് നേരത്തെ പറഞ്ഞ കാര്യത്തിനെ ആവർത്തിക്കുകയാണ്. ദ്രൗണിഹി, ഈ അശ്വത്ഥാമാവിന്റെ പുത്രനായിട്ടുള്ള ദ്രോണപുത്രൻ, ദ്രോണരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് അടുത്ത സൈനിക നായകനാണ്. അശ്വത്ഥാമാവിന് മരണമില്ല, ഒരു ഒരു ബ്രാഹ്മണനാണ്, പിന്നെ ദ്രോണരുടെ പുത്രനാണ്, ശങ്കരാംശാണ്. ഈ ഭൂമിയുടെ ഭാരം തീർക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണ ഒരു ഭാവമാണ്. വിദ്യ വേണ്ട വിധത്തിൽ കരസ്ഥമാക്കാത്ത ഒരു അന്യായ ഭാഗത്ത് നിൽക്കുന്ന അങ്ങനെ അനവധി ദോഷങ്ങൾ ഈ ദ്രോണരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിനുണ്ട്. അത് കരുതി കൂട്ടിയിട്ട് ഭഗവാൻ അങ്ങനെ ഒരു ലീല എടുത്തതാണ് ആ ദ്രോണപുത്രൻ. ഇനി അടുത്ത മന്വന്തരത്തിൽ അദ്ദേഹം മറ്റേ ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തപസ് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് സപ്തർഷികളിൽ ഒരാളാണ്. എങ്കിലും ആ ദ്രൗണി ഈ സമയത്ത് ഭർത്തുഹു ദുര്യോധനനായിട്ടുള്ള തൻ്റെ സ്വാമിയുടെ പ്രിയം ഇഷ്ടം കണക്കാക്കിക്കൊണ്ട് ഇതി സ്മ ഇങ്ങനെ തന്നെ പശ്യൻ ആലോചിച്ചിട്ട് അത് ഉറപ്പിച്ചു, കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഉറപ്പിച്ചു. സ്വപദാം ഉറങ്ങുന്നതായിട്ടുള്ള കൃഷ്ണാസുതാനാം. ഇപ്പോൾ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ അതാത് കൂടാരത്തിൽ വന്ന് കിടക്കും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ രാത്രി ഈ പാഞ്ചാലിയുടെ മക്കള് എന്നുവെച്ചാൽ ഈ പാണ്ഡവരുടെ പാഞ്ചാലിയിലുണ്ടായ മക്കളായെന്ന് സാരം, അവര് ഉറങ്ങുകയാണ്. ആ സമയത്ത് ശിരാംസി അവരുടെ ശിരസ്സുകളെ, സ്വതേ പാണ്ഡവന്മാരുടെ ശിരസ് അറുത്തു എന്നാണ് ആദ്യം പറഞ്ഞത്. അത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്തതും. ഇത് ദ്രൗണിക്ക് മനസ്സിലായിട്ടില്ല, അശ്വത്ഥാമാവിന് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ ഇത് പാണ്ഡവരാണോ പുത്രന്മാരാണോന്ന്. മാരി തല എടുത്തപ്പോഴേ മനസ്സിലായുള്ളൂ, ഉറങ്ങി കിടക്കുകയാണ്. അപ്പൊ ഏതായാലും അങ്ങനെ ആ ശിരാംസി പാണ്ഡവപുത്രന്മാരുടെ പാഞ്ചാലി പുത്രന്മാരുടെ ശിരസ് അറുത്തു. എന്നിട്ടോ ഉപാഹരത് അത് സമ്മാനമായിട്ട് കൊടുത്തു ദുര്യോധനന്. അവിടെ തല അഞ്ചും വെട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തു ഈ യുദ്ധക്കളത്തിൽ കിടക്കുകയാണോ, ഒന്നും ചെയ്യാൻ നിർത്തിയില്ല. എല്ലാവരും ഉണ്ടെന്നാ പറയണ ആ സമയത്ത്. കഴുകണ്ട്, കുറുന്ന് കുറുക്കണ്ട്, ചെന്നായുണ്ട്, മാംസം കടിച്ച് തിന്നാൻ എങ്ങനെയൊക്കെയാണ് അവിടെ കിടക്കണമെന്നാണ്, അത്രയും പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും ആ ഉപഹാര ഉപഹാരമായിട്ട് ഇത് സമർപ്പിച്ചു. തസ്യ ആ ദുര്യോധനന് തത് ആ കാര്യം വിപ്രിയം ഏവ, അത് ദുര്യോധനന് ഇഷ്ടായില്ല. ദുര്യോധനന് വളരെ ഇഷ്ടമാണ് ഈ അശ്വത്ഥാമാവിനെയും കർണനെയൊക്കെ. അപ്പോൾ ഈ ഒരു വിഷയത്തില് അത് വേണ്ടായിരുന്നു എന്ന് ദുര്യോധനന് തോന്നി എന്നാണ്. കാരണം ഇത് ജുഗുപ്സിതമാണ്, നേരിട്ട് നേർക്കല്ലോ, ഉറങ്ങിക്കിടക്കണ ആളല്ലേ. അപ്പോൾ ഉറങ്ങിക്കിടക്കണ ആളെ ശിക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ബ്രഹ്മഹത്യാ പാപമാണ്.
അത് ദുര്യോധനന്റെ സൈന്യ സേനാനായകനായതുകൊണ്ട് ദുര്യോധനനും അതിന്റെ കളങ്കം വരും. അപ്പൊ അത് വേണ്ടായിരുന്നു എന്ന് തോന്നി എന്നാണ്. അത്ര സ്വാർത്ഥനാണ് സ്വതേ ഈ ദുര്യോധനെ. ആ ജുഗുപ്സിതം നിന്ദിക്കപ്പെട്ടതായിട്ടുള്ള തത് കർമ്മ, ആ കർമ്മത്തെ വിഗർഹയന്തി, എത്രത്തോളം നിന്ദിക്കുന്നു വെറുക്കുന്നു അത്രത്തോളം ഒരു ഭാവമാണ് ഈ അശ്വത്ഥാമാവിനാൽ ഈ ദുര്യോധനന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത ഈ കർമ്മം. ഭർത്തു പ്രിയം ദ്രൗണിഹി ഇതി, ഭർത്താവിൻ്റെ, ഭർത്താവ് എന്നുള്ളത് ഇവിടെ സ്വാമി എന്ന അർത്ഥമാണ്. സ്വാമി എന്നുള്ളത് ദ്രോണപുത്രരായിട്ടുള്ള ദ്രൗണി, ആ ദ്രൗണി അശ്വത്ഥാമാവ്, അശ്വത്ഥാമാവിൻ്റെ സ്വാമിയായിട്ടുള്ള ദുര്യോധനൻ, ആ ദുര്യോധനന് പ്രിയമാവട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് കുറേ കാര്യങ്ങൾ ആലോചിച്ച് എന്നിട്ടാണ് ഈ സ്മ പശ്യ പശ്യൻ സ്മ അങ്ങനെ ഉറപ്പിച്ചു. അതാണ് ഈ അശ്വത്ഥാമാവ് ഇങ്ങനെ ഉറപ്പിച്ചു, ദുര്യോധനന് സമ്മതമാവും ഞാൻ ഈ പ്രവൃത്തി ചെയ്താൽ. ഇനി എന്താ പ്രവൃത്തി എന്നാണ്. ഭർത്തുപ്രിയം ദ്രൗണിഹി ഇതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം, കൃഷ്ണ എന്ന് പറഞ്ഞാൽ പാഞ്ചാലി, പാഞ്ചാലിയുടെ മക്കളെ, പാണ്ഡവരൊക്കെ പാഞ്ചാലിയിൽ ഉണ്ടായതായിട്ടുള്ള മക്കളെ കൃഷ്ണാസുതാനാം സ്വപദാം, അവരെ ഉറങ്ങിക്കിടക്കുകയാണ്, പ പതിച്ച് കിടക്കുക സ്വപദം, അവർ അവരവരുടെ പതനം എന്താ, എല്ലാ ദിവസവും രാത്രി ഉറങ്ങലാണ്. അപ്പൊ സ്വപദം അങ്ങനെ പതിച്ച് കിടക്കുന്നതായിട്ടുള്ള ഉറങ്ങിക്കിടക്കുന്ന ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അവരെ അവരുടെ ശിരാംസി, ആ അഞ്ചു പേരുടെയും ശിരസ്സുകള് ഉപാഹരത് ഉപഹാരമായിട്ട് സമ്മാനമായിട്ട് കൊടുത്തു. ഉപാഹരത് വിപ്രിയം ഏവ നോക്കുമ്പോൾ അത് അത്ര ഇഷ്ടമായില്ല, പ്രിയമല്ല, വിപ്രിയമാണ്, വിപരീതം ഉണ്ടായത്, ഇഷ്ടമല്ല ഉണ്ടായത്, അനിഷ്ടമാണ് ഉണ്ടായത്. തസ്യ ആ ദുര്യോധനന്, അതേപോലെ തസ്യ ആ അശ്വത്ഥാമാവിൻ്റെ തത് ജുഗുപ്സിതം തജ്ജുഗുപ്സിതം തത് ജുഗുപ്സിതം തജ്ജുഗുപ്സിതം, ആ ജുഗുപ്സിത കർമ്മം നിന്ദിക്കപ്പെടേണ്ടതായിട്ടുള്ള കർമ്മം, ആ പ്രവൃത്തി വിഗർഹയന്തി. മാത്രമല്ല എത്രത്തോളം വെറുക്കണം, കുറച്ചൊരു രഹസ്യ സ്വഭാവം ഉണ്ടല്ലോ, അപ്പൊ ആ രഹസ്യ സ്വഭാവം കൊണ്ട് വെറുക്കപ്പെടേണ്ടതാണ്, അത് നിന്ദനീയമാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ ജുഗുപ്സിതമായിട്ടുള്ള ആ കർമ്മം വിഗർഹയന്തി. ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന ആളെ വധിക്കാൻ പാടില്ല, ഉറങ്ങിക്കിടക്കുന്ന ആളെ ഒരു കാരണവശാലും ഉണർത്താതെ കണ്ട് യുദ്ധത്തിനായാലും ശരി മറ്റു പല കാര്യങ്ങളായാലും ശരി ഒന്നും പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപദാം ശിരാംസി ഉപാഹരദ് വിപ്രിയമേവ തസ്യ തജ്ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. ഈ അശ്വത്ഥാമ ദ്രോണി ദ്രൗണിഹി ദ്രോണപുത്ര ഭർത്തുഹു, ഈ ദുര്യോധനന് പ്രിയം ഇഷ്ടമായിരിക്കുമെന്ന് കണക്കാക്കിക്കൊണ്ട് പശ്യൻ സ്മ അങ്ങനെ നന്നായിട്ട് ആലോചിച്ച് ഉറപ്പിച്ചിട്ട് സ്വപതാം ആ ഉറങ്ങുന്നതായിട്ടുള്ള കൃഷ്ണാസുതാനാം പാഞ്ചാലിയുടെ പുത്രന്മാരെ അവരുടെ ശിരസ്സുകളെ ശിരാംസി ഉപാഹരത് തല വെട്ടി അറുത്തുകൊണ്ട് ഈ അഞ്ച് ശിരസ്സും ഈ യുദ്ധക്കളത്തിൽ കൊണ്ടുവന്ന് ദുര്യോധനന് സമർപ്പിച്ചു. തസ്യ തത് ആ പ്രവൃത്തി ഈ ദുര്യോധനനും ഇഷ്ടമായില്ല. അതേപോലെ തന്നെ ഈ അശ്വത്ഥാമാവിൻ്റെ തത് പ്രവൃത്തി വിപ്രിയം ഏവ, അത് പ്രിയമില്ലാത്തൊരവസ്ഥയ്ക്ക് ദുര്യാ ദുര്യോധനന് പോലും പ്രിയമാവാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നു. കാരണം തത് ജുഗുപ്സിതം, അത് നിന്ദ്യമായിട്ടുള്ള കർമ്മമാണ്. അതേപോലെ തത് കർമ്മ വിഗർഹയന്തി, അത് വെറുക്കപ്പെടുകയും ചെയ്യണു എന്നുള്ളതാണ്. നിന്ദിക്കപ്പെടുന്നു, വെറുക്കപ്പെടുന്നു. ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപദാം ശിരാംസി ഉപാഹരദ് വിപ്രിയമേവ തസ്യ തജ്ജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാ തദാരുദദ്ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലി. അപ്പോ ശിശൂനാം സുതാനാം ഘോരം നിധനം നിശമ്യ, ഈ ശിശുക്കളായിട്ടുള്ള ശിശുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ മക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ പാഞ്ചാലിയുടെ മക്കൾക്ക് മക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും അവര് പുത്രന്മാര് ശിശുക്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് ശിശുവിന വാത്സല്യത്തെ കാണിച്ചതാണ് ശിശുവിന. അങ്ങനെ ശിശുക്കളായിട്ടുള്ള സുതാനാം ആ പുത്രന്മാര് പാണ്ഡവന്മാരുടെ കൃഷ്ണ പാഞ്ചാലിയുടെ മക്കള് ഘോരം ഇത്രയും സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഭീകരമായിട്ടുള്ള ഘോരമായിട്ടുള്ള നിധനം ഈ വധത്തെ, കാരണം ഉറങ്ങിക്കിടക്കുമ്പോഴല്ലേ അശ്വത്ഥാമാവ് ഇത് ചെയ്തത്. നിശമ്യ ഇത് കേട്ട് കഴിഞ്ഞപ്പോ പരിതപ്യമാന എത്രത്തോളം ദുഃഖിച്ചു എന്ന് പറയാൻ നിവർത്തിയില്ല. കാരണം ഈ പാണ്ഡവന്മാരുടെ ബീജം ഈ മക്കളിലാണല്ലോ ഉള്ളത്. അപ്പൊ അതാണ് നഷ്ടപ്പെട്ടതേ. അത് വല്ലാത്തൊരു സങ്കടമായി, എല്ലാവർക്കും വലിയ വിഷമായി. പരിതപ്യമാന എത്രത്തോളം ദുഃഖിച്ചു അത്രത്തോളം ദുഃഖിച്ചു. മാതാ അമ്മ പാഞ്ചാലി ബാഷ്പകലാകുലാക്ഷി, ഈ ബാഷ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു വെള്ളം, നീരാവി വെള്ളം എന്നൊക്കെ പറയാം. അപ്പോൾ അതിങ്ങനെ കലാകുലാക്ഷി, അതിങ്ങനെ കലകളായിട്ട് ഇങ്ങനെ വരികയാണ്. വെച്ചാൽ തുള്ളി തുള്ളികളായിട്ട് ഇങ്ങനെ വീഴുക, വെച്ചാൽ ഒന്നിച്ച് കണ്ണീര് ധാരധാരയായിട്ട് വീണു എന്നുള്ള അർത്ഥമാണ്. അത് കണ്ണീര് ധാരധാരയായിട്ട് മുറിക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണിങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു, കണ്ണുനീര് കരഞ്ഞുകൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ. മാതാ ബാഷ്പകുലാ ബാഷ്പകലാകുലാക്ഷി എത്രത്തോളം കരഞ്ഞു എന്ന് പറയാൻ നിവർത്തിയില്ല, അത്രത്തോളം ദുഃഖിച്ചുകൊണ്ട് ഈ പാഞ്ചാലിയുടെ കരച്ചില്. പിന്നെയോ തഥാ ആ സമയത്ത് അരുതത്, കരയണ്ടാട്ടോ, ഇങ്ങനെ കരയരുത് എന്ന് താം ആ പാഞ്ചാലിയെ സാന്ത്വയൻ നന്നായിട്ട് ആശ്വസിപ്പിച്ചു. കിരീടമാലി കിരീടം ധരിച്ചതായിട്ടുള്ള, എങ്ങനെ കിരീടം ധരിച്ചത്? മാലകളായിട്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇവിടെ രാജസൂയ യാഗ സമയത്ത് അനവധി രാജാക്കന്മാരുടെ കിരീടത്തെ ആ അതാത് രാജാക്കന്മാര് എതിർത്തവരെ മുഴുവൻ തോൽപ്പിച്ചു. സന്ധ്യ വേണ്ടച്ചാൽ സന്ധ്യ ചെയ്തു. ഇനി മറ്റേ ഭക്തിഭാവത്തോട് കൂടിയിട്ട് ഈ പാണ്ഡവരെ ആശ്രയിച്ചവരുണ്ട്, അവരെ രക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഭാവമുണ്ട്. അപ്പോൾ തോൽപ്പിക്കപ്പെട്ടവരുടെ കിരീടങ്ങൾ മാലയായിട്ട് ഇവിടെ യുധിഷ്ഠിര രാജാവിന് സമർപ്പിച്ചു. അങ്ങനെയാണ് രാജസൂയം നടന്നത്. അപ്പോൾ ഈ കിരീടത്തെ മാലയായിട്ട് ധരിച്ചു. ചില ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ എത്ര മാല വണച്ചാൽ അത്രയും കൂടുതൽ മാലകൾ ഈ കിരീടങ്ങൾ മാത്രം കോർത്താൽ കിട്ടും. അത് ധരിച്ചതാണ് അർജുനൻ. ആ അർജുനനെ അങ്ങനെ ഒരു വിശേഷണം, എല്ലാവരെയും തോൽപ്പിക്കാൻ സാധിച്ച, രാജാക്കന്മാരെ മുഴുവൻ തോൽപ്പിച്ച് ഈ രാജ്യം മുഴുവൻ സ്വന്തമാക്കിയ, ഇതാണ് അതിൻ്റെ സാരം. അപ്പോൾ ഇങ്ങനെ കിരീടമാല ധരിച്ചതായിട്ടുള്ള ആ അർജുനൻ ആഹാ ഈ പ്രകാരം പറഞ്ഞു, ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണ് മാതാ ശിശൂനാം നിധനം സുതാനാം. ഈ പാഞ്ചാലി ശിശുക്കളുടെ തൻ്റെ മക്കളുടെ നിധനം, ഈ വധം എന്നുള്ളത് സുതാനാം ആ മക്കളുടെ, അതായത് ശിശുക്കളാകുന്ന ശിശുക്കളാകുന്ന മക്കളെ, ഇവിടെ ശിശു ശിശുത്വമൊക്കെ മാറിയിരിക്കണു, കുട്ടികളും വേറെ കുട്ടികളൊക്കെ ആയിരുന്നു. എങ്കിലും അവരുടെ മരണം കേട്ട് കഴിഞ്ഞപ്പോൾ നിശമ്യ, അത് കേട്ടപ്പോൾ ഘോരം പരിതപ്യമാന, അത് എത്രത്തോളം ഈ ദുഃഖം ദുഃഖം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത് എത്രത്തോളം വിഷമം ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ വെച്ചില്ല, അത്രത്തോളം വിഷമായി. അങ്ങനെ ആ ദുഃഖത്തെ കേട്ട് കഴിഞ്ഞപ്പോൾ കരഞ്ഞു. തഥാ അരുതത്, അപ്പൊ ആ സമയത്ത് തഥാ അരുതത്, കരയണ്ടാട്ടോ എന്ന് ഈ ബാഷ്പകലാകുലാക്ഷി, അങ്ങനെ കണ്ണീര് ധാരധാരയായിട്ട് ഒഴുക്കുന്ന ദുഃഖിക്കുന്നതായിട്ടുള്ള മാതാ ആ പാഞ്ചാലി പാഞ്ചാലിയോട് അരുതത് എന്ന് താം ആ പാഞ്ചാലിയെ സാന്ത്വയൻ, ഇങ്ങനെ നന്നായിട്ട് സാന്ത്വനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു, കരയണ്ടാട്ടോ എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിച്ചു. ആഹാ പറഞ്ഞു. എന്താ പറഞ്ഞത്? കരയണ്ടാട്ടോ. ഇനി ആരാ പറഞ്ഞത്? കിരീടമാലി, കിരീടം മാലയായിട്ട് ധരിച്ച, എന്ന് വെച്ചാൽ ഈ രാജാക്കന്മാരുടെ കിരീടത്തെ മാലയാക്കിയിട്ട് ധരിച്ച എന്ന് സാരം.
ഉണരുണരൂ Vadasseri.
മാതാ ശിശൂനാം മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുദദ് ബാഷ്പ തദാരുദദ് ബാഷ്പകലാകുലാക്ഷി താം സാന്ത്വയന്നാഹ കിരീടമാലീം. ഇപ്പോൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് മൂന്ന് ശ്ലോകങ്ങൾ പ്രഥമ സ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. ഇനി അടുത്തത് പിന്നെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ.